ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിന്റെയും ചിറ്റാറ്റുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് തല പാലിയേറ്റീവ് ദിനാഘോഷവും രോഗിബന്ധു സംഗമവും സംഘടിപ്പിച്ചു. ദീർഘകാല രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും അവരുടെ പരിചാരകർക്കും മാനസികമായ ആശ്വാസവും സാമൂഹിക പിന്തുണയും നൽകുക എന്നതാണ് ഈ സംഗമത്തിന്റെ ലക്ഷ്യം. ആളംതുരുത്ത് മുസിരിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ സാബു ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പെടലല്ല, മറിച്ച് ഒരുമിച്ചുള്ള കരുതലാണ് ശക്തി എന്ന സന്ദേശത്തോടെയാണ് ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിന്റെയും ചിറ്റാറ്റുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് തല പാലിയേറ്റീവ് ദിനാഘോഷവും രോഗീബന്ധു സംഗമവും സംഘടിപ്പിച്ചത്. ആളംതുരുത്ത് മുസിരീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ സാബു ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും വന്നവർക്ക് എന്റെ പ്രത്യേക അഭിനന്ദനം പറയുകയാണ്. മെഡിക്കൽ രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചിറ്റാറ്റ ഹെൽത്ത് വഴിയും ഹോമിയോ ഡിസ്പെൻസറി വഴിയും ആരോഗ്യ ആയുർവേദ ഹോസ്പിറ്റൽ വഴിയും സേവനം നന്നായിട്ട് നടത്തുന്നുണ്ട്.
ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ എ ഐ നിഷാദ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സഹായക ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം Paravur block panchayat president P R Saijan നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം എ നിത്യ മുഖ്യപ്രഭാഷണം നടത്തി. Doctor Elizabeth Jacob, doctor Jayalakshmi, doctor Bindu P Bhaskar, doctor Smitha Rani എന്നിവർ പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. പാലിയേറ്റീവ് നഴ്സ് മിനി രാജേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു സുനിൽകുമാർ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എം എസ് സജീവ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷെറീന ജബ്ബാർ, ഇ പി തമ്പി എന്നിവർ രോഗികൾക്കുള്ള ഉപഹാരം നൽകി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അജയ് ജോർജ് വോളണ്ടിയർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ദീർഘകാല രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും അവരുടെ പരിചാരകർക്കും മാനസികമായ ആശ്വാസവും സാമൂഹിക പിന്തുണയും നൽകുക എന്നതാണ് ഈ സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ, ലഭ്യമായ ആരോഗ്യ സഹായ സേവനങ്ങളുടെ വിവരങ്ങൾ, അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള അവസരം എന്നിവ ഈ സംഗമത്തിൽ ഒരുക്കിയിരുന്നു. Health inspector P G Antony, panchayat മെമ്പർമാരായ അനിരുദ്ധൻ, സന്തോഷ് കുമാർ, റീന ലൂയിസ്, ശൈലജ സന്തോഷ്, സൗമ്യ സിജി, അരുൺ മോൻ, റിസ റഫീഖ്, സനീഷ്, ഉഷ ശ്രീവത്സൻ, സിംല അൻസാർ, മദനൻ, ഭാനുമതി ശിവൻ, ലൈബി സാജു, സുജ ജയപാൽ, ആശ സുദർശൻ, public health nurse Shobha V V എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
സാന്ത്വനം നൽകുവാൻ വേണ്ടി, അവർക്ക് സന്തോഷം നൽകുന്നതിനു വേണ്ടിയും അവരെ പരിചരിക്കുന്ന കുടുംബാംഗങ്ങളും അതുപോലെയുള്ള സ- നമ്മുടെ സാന്ത്വന പ്രവർത്തകർക്കും വേദനിക്കുന്ന മനസ്സിലേക്ക് നമ്മൾ നൽകുന്ന സന്തോഷകരമായ വാക്കുകളും അവർക്ക് നൽകുന്ന സന്തോഷത്തോടു കൂടിയുള്ള ആ സേവനങ്ങളുമാണ് ഒരു രോഗിയായി മാറുന്ന സമയത്ത് അവർക്ക് നമുക്ക് നൽകാൻ പറ്റാവുന്ന ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം.
News bureau, Paravur.
ഇപ്പൊ എർച്ചയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
യോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ, ആ കട.
Paravur Gold Jewellery, North Paravur.